promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വൈജയന്തിക്ക് ഭയങ്കര വിഷമമാകുവാണ് തോറ്റുപോയല്ലോ എന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഈ അപമാനം സഹിച്ച് ഞാനിവിടെ നിൽക്കില്ല. ഞാൻ ശിവേട്ടനോടും രാജീവിനോടും ചോദിച്ചിട്ട്, രാജീവേട്ടനോടും ചോദിച്ചിട്ട് എന്റെ മക്കളെയും കൂട്ടി ഇവിടുന്ന് ഇറങ്ങുമെന്ന് തന്നെ പറയുന്നുണ്ട്. മുത്തശ്ശി പല രീതിയിൽ ഉപദേശിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ ശരിയാകുന്നില്ല. അത് കഴിഞ്ഞ് അടുക്കളയിലേക്ക് വരുമ്പം അലീന വൈജയന്തിയുടെ ഈ ദേഷ്യമൊക്കെ കാണുന്നുണ്ടാവും. വൈജയന്തി വായി തോന്നി വിളിച്ച് പറയുകയും ചെയ്യും. അത് കഴിഞ്ഞ് അലീന പറയുന്നുണ്ട്, മാഡം എന്നെ ഒരു മകളെപ്പോലെ കണ്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ, ഒരിക്കലെങ്കിലും മോളെ എന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങ് തിളച്ച് കയറുവാണ് വൈജയന്തി. വൈജയന്തി പറയുവാണ്, നിന്നെ ഞാൻ എന്റെ മകളായിട്ട് കാണാനോ ഒരു 10 ജന്മം ജനിച്ചാലും അങ്ങനെ ഞാൻ നിന്നെ കാണാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്നെ ഞാൻ എന്റെ മകളായിട്ട് കാണണമെങ്കിൽ നിന്റെ ഞരമ്പിലൂടെ എന്റെ ബ്ലഡ് ഒഴുകണം, എങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. പിന്നെ ഞാനും നീയും ഒരുമിച്ച് ഈ വീട്ടിൽ പോകില്ല, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, അത് എങ്ങനെയാണ് വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്ത് ചെറിയ കുസൃതിയൊക്കെ ആയിട്ട് ചെല്ലുന്ന അലീനയാണ്. അത് കഴിഞ്ഞ് അലീനയുടെ ചെവിയെ പിടിച്ചൊരു കിഴുക്കും കൊടുക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അതെല്ലാം കഴിഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് അലീന ഒരുപാട് സന്തോഷത്തോടെ പറയുവാണ്, ബാലചന്ദ്രൻ സാറ് എനിക്ക് തന്ന ആ പദവിക്ക് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നറിയാവോ? ഈ പത്മശ്രീ, പത്മവിഭൂഷൺ ഒക്കെ പോലെ ഒരുപാട് ഞാൻ ആഗ്രഹിക്കുന്ന, ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു കാര്യമാണ് സാറ് പറഞ്ഞത് എന്നൊക്കെ പറയുന്ന അലീനയും കാണിക്കുന്നുണ്ട്.